ലോകമിപ്പോൾ AI പോലുള്ള സാങ്കേതിക വിദ്യകളോടെ മുന്നേറുകയാണ്. തൊഴിലിടങ്ങളടക്കം സർവ്വ മേഖലകളിലും വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. സാങ്കേതിക വിദ്യകൾ വളരുന്നതനുസരിച്ച് തൊഴിൽ മേഖലയിൽ ഇപ്പോൾ ജോലിയുടെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. യന്ത്രങ്ങൾ നമ്മുടെ ജോലികൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങളുടെ കരിയറിന്റെ ഭാവിയെ ഓർത്ത് ടെൻഷൻ ആവേണ്ടതില്ല. നിങ്ങളുടെ കഴിവുകളിൽ ഫോക്കസ് ചെയ്താൽ പിന്നെ ഒരു ടെൻഷനും വേണ്ട. കാര്യം യന്ത്രങ്ങൾ മനുഷ്യരെക്കാൾ വേഗതയുള്ളതും ഉയർന്ന കാര്യക്ഷമതയുള്ളതും ശക്തവുമൊക്കെയാണ്. എന്നാൽ മനുഷ്യരെ പോലെ സ്നേഹമോ അടുപ്പമോ മറ്റ് മാനുഷിക പരിഗണനകളോ ഈ പറയുന്ന യന്ത്രങ്ങൾക്കില്ല. അതായത് ബിരുദങ്ങളെയോ യോഗ്യതകളെയോ ആശ്രയിക്കാത്ത സോഫ്റ്റ് സ്കില്ലുകളാണ് മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത്. ഇവ നിങ്ങളുടെ കരിയറിലുടനീളം പ്രസക്തമായ ഒരു വിഷയം തന്നെയാണ്. കാലത്തിനൊപ്പം ഓടാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. സ്വന്തം കരിയറിൽ മുന്നേറാൻ ഓരോ വ്യക്തിയും വികസിപ്പിക്കേണ്ട ചില കഴിവുകളാണ് ഇനി പറയുന്നത്. ആശയവിനിമയം അഥവാ കമ്മ്യൂണിക്കേഷൻ. ഒന്നിലധികം മാധ്യമങ്ങളിലൂടെയാണ് ദിവസവും നമ്മൾ ആശയവിനിമയം നടത്തുന്നത്. കാര്യക്ഷമമായി ആശയവിനിമയം നടത്തുന്നവർക്ക് അവരുടെ പ്രേക്ഷകരുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് സന്ദേശം മാറ്റാൻ കഴിയും. അവർ നല്ല കേൾവിക്കാർ കൂടിയായതിനാൽ റിട്ടൺ, വേർബൽ കമ്മ്യൂണിക്കേഷൻസിൽ ഒരുപോലെ ശോഭിക്കാനും കഴിയും. മറ്റൊന്നാണ് ഗ്രിറ്റ്. നമ്മൾ ഒരുപാട് നാളായി കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങളെ മുറുകെ പിടിക്കാനും വഴിയിലെ തടസ്സങ്ങൾ നീക്കി മുന്നോട്ട് പോകാനുമുള്ള മനോധൈര്യമാണിത്. നിരാശയിൽ തളരാതെയും തെറ്റുകളിൽ നിന്നും പഠിക്കുകയും ലക്ഷ്യങ്ങൾ നേടാൻ നല്ല സമീപനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിനെയാണ് ഗ്രിറ്റ് എന്ന് പറയുന്നത്. അടുത്തത് ക്രിയേറ്റിവിറ്റി ആൻഡ് ഇന്നവേഷൻ. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒന്നിലധികം വിഷയങ്ങൾ കണ്ടെത്തുക. എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി out of the box solutions, അതായത് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ക്രിയാത്മകമായ വഴികളിലൂടെ പ്രശ്ന പരിഹാരം കണ്ടെത്തുക എന്നതാണ് ഈ കാലത്ത് അത്യാവശ്യമായി വേണ്ട ഒന്ന്. ഇനി പറയാനുള്ളത് സെൻസ് മേക്കിങ്ങിനെ പറ്റിയാണ്. ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാൻ വേണ്ട കഴിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സെൻസ് മേക്കിംഗ്. എന്താണ് സെൻസ് മേക്കിംഗ്? ഉദാഹരണത്തിന് വസ്തുനിഷ്ഠമായ ഉറവിടങ്ങളിൽ നിന്നോ ആത്മനിഷ്ഠമായ അഭിപ്രായങ്ങളിൽ നിന്നോ ഡാറ്റകൾ ശേഖരിക്കാനും അവ പരസ്പരം ബന്ധിപ്പിച്ച് ഒരു ചിത്രത്തിലേക്ക് സമന്വയിപ്പിക്കാനുമുള്ള കഴിവിനെ നമുക്ക് സെൻസ് മേക്കിംഗ് എന്ന് പറയാം. ഇതിൽ ഏറ്റവും പ്രധാനമാണ് ലേണിംഗ് എജിലിറ്റി. പഠിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക എന്നത് തന്നെയാണത്. തൊഴിലിടത്തിൽ മാത്രമല്ല, ഒരു വ്യക്തിക്ക് എന്നും ഉണ്ടാകേണ്ട ഒന്നാണിത്. തുടർച്ചയായി പഠിച്ചുകൊണ്ട് മാറ്റങ്ങൾ മുൻകൂട്ടി കാണാനും സ്വയം പൊരുത്തപ്പെടാനും സാധിക്കണം. നിരന്തരമായി പുതിയ അറിവുകൾ നേടുന്നത് വ്യത്യസ്ത ടീമുകളിലും വ്യവസായങ്ങളിലും ഫലപ്രദമായി പ്രവർത്തിക്കാനും മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് മുന്നേറാനും ലേണിംഗ് എജിലിറ്റി വ്യക്തികളെ പ്രാപ്തമാക്കും. മെഷീനുകളും സോഫ്റ്റ്വെയറുകളും കൂടുതൽ ജോലികൾ ചെയ്യുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവയ്ക്കൊപ്പം സ്വയം വളരാനും തൊഴിലിടങ്ങളിൽ മികവ് തെളിയിക്കാനും കഴിഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മാനുഷിക മൂല്യങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള സോഫ്റ്റ് സ്കില്ലുകൾ മികച്ചതാക്കാൻ ശ്രമിക്കുക. ഓരോ വിഷയത്തെയും സമീപിക്കുന്നതിൽ വ്യത്യസ്തത പുലർത്തുക. ഓർക്കുക, മനുഷ്യരും യന്ത്രങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്.